അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഈ വീഡിയോ ഒന്നും ചെയ്യുന്നുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളെ കുടുംബത്തിലെ കുറേ പേര് ഞാൻ ചോദിച്ചിട്ടുണ്ടായി എന്താ എന്ത് പറ്റി, അതുപോലെ തന്നെ കുറേ പേർക്ക് അറിയാം. അപ്പോൾ നമ്മൾ അതിന് ശേഷം പിന്നെ വീഡിയോ ഒന്നും ചെയ്തില്ല, ഒന്ന് പറയാൻ വേണ്ടിയിട്ട് ലോങ് വീഡിയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ നമ്മളൊരു വിവരം കൂടി അറിയിക്കാമെന്ന് വെച്ചിട്ട് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെ അനൂട്ടീന്റെ അച്ഛൻ, നമ്മളെ ലേഖേച്ചിന്റെ ഭർത്താവ്, നമ്മളെ അളിയെ നമ്മളെ വിട്ട് പോയി. ജയപ്രകാശ് എന്ന് പറഞ്ഞ പേര്. അപ്പോൾ ഒരു 5-6 മാസമായിട്ട് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളായിട്ട് ഉണ്ടായത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ മുമ്പ് കാണിച്ചിരുന്നു ലേഖേച്ചി ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടി കാര്യങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ പറഞ്ഞു.
അപ്പോൾ കുറേ പേർക്ക് അറിയാം. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും പറയലുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇന്ന് ഈ കാര്യം ഒന്ന് അറിയിക്കണം എന്നുള്ളതുകൊണ്ട് അങ്ങനെ വീഡിയോ ചെയ്തതാണ്. കുറച്ച് ദിവസമായി കഴിഞ്ഞിട്ട്. അപ്പോൾ അതാണ് കേട്ടോ, കുറേ പേർക്ക് അറിയില്ലേനു. കുറേ പേരിങ്ങനെ കമൻറ്റൊക്കെ അയച്ചിട്ടുണ്ടായി അനൂട്ടിന്റെ അച്ഛൻ എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ കുറേ പേര് അറിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടായി ആ സമയത്ത്.
അതെ, കോഴിക്കോടാ ഉണ്ടായിനി, കോഴിക്കോട് ആശുപത്രിയിലാണ് ഉണ്ടായിനി.
അപ്പോൾ അങ്ങനെ
പെട്ടെന്ന്.
ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ട് ആദ്യം മിംസിൽ നിന്ന് സ്ഥിരീകരിച്ച് അങ്ങനെ കോഴിക്കോട് അല്ല കോഴിക്കോടല്ല തിരുവനന്തപുരത്തുണ്ടായി.
അതെ,
അതിനുശേഷം അവസാനം കണ്ണൂർ, കോഴിക്കോട്, അങ്ങനെ കോഴിക്കോടിൽ ചികിത്സയിലിരിക്കുകയാണ് പോയത്.
കോഴിക്കോട്. ആ
അപ്പോൾ ആ പരിപാടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങനെയുള്ളത്. അപ്പോൾ അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെ ഏച്ചിക്ക്, നമ്മളെ എനിക്ക് 3 ഏച്ചിമാരാണ്. മൂത്ത ചേച്ചി റാണി ചേച്ചി, രണ്ടാമത്തെ ചേച്ചി ലേഖേച്ചി, ലേഖേച്ചിന്റെ ഭർത്താവാണ് നമ്മളെ അളിയൻ ജയപ്രകാശ് എന്ന പേര്. അപ്പോൾ നമ്മളെ അളിയ ചേച്ചി ലീനേച്ചി. അപ്പോൾ കുറച്ച് നാൾ മുന്നേ തന്നെ ഏച്ചിക്ക് ഇങ്ങനെ ഒരു നമ്മളെ ലീനേച്ചിക്കൊരു ചെറിയ ആദ്യം ഒരു കൈക്കൊരു തരിപ്പാന്നുണ്ടായിന്.
പിന്നെ സംസാരിക്കാൻ പറ്റാത്ത പോലെയായി, നാവ് കുഴച്ചിൽ വന്ന്, പിന്നെ ഒന്നും പറഞ്ഞാൽ ഒന്നും വ്യക്തമാകുന്നില്ല.
അവളെ ഇതിങ്ങനെ
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്.
അങ്ങനെ രാത്രി അങ്ങനെ ഒരു അർജൻറ്റായിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അങ്ങനെ പോയി നോക്കുമ്പോൾ ലീനേച്ചിക്ക് ഇങ്ങനെ കുറേ ചെക്കപ്പും കാര്യങ്ങളും ചെയ്തു. എനിക്കൊന്നൊരു 3-4 ദിവസം എടുത്തിനല്ലേ, 3-4 ദിവസം എടുത്തു.
ആ 3-4 ദിവസം എടുത്തു.
അങ്ങനെ കുറേ ചെക്കപ്പുകൾ ഇങ്ങനെ ചെയ്തു. അപ്പോൾ അത് സ്ട്രോക്കായിട്ട് ബന്ധപ്പെട്ടെന്തോ ആണോ എന്നുള്ള സംശയം കൊണ്ടാണ് ഈ കൈത്തരിപ്പും കാര്യങ്ങളും വരുമ്പോൾ ഞാനൊന്ന് പറഞ്ഞു വീഡിയോയിൽ ഏച്ചീന്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന്. അപ്പോൾ ഇതിപ്പം പറയുന്നത് വെച്ചാൽ നമ്മൾ ഏച്ചീനെയും കൊണ്ട് പോകേണ്ടതേനു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളിലായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏച്ചി ഉള്ളതുകൊണ്ട് നമ്മളത് പറയുമെന്ന്. ചെറിയൊരു കൈത്തരിപ്പ് അങ്ങനെ മുഖം ഇങ്ങനെ കൂടിയ പോലെ അല്ലേ,
മുഖം കൂടിയല്ല, സംസാരിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ നാവ്
ഒരു നാവ് കുഴയുന്ന പോലെ ഒരു ഇത്. ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കണ്ടാൽ സ്ട്രോക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. അങ്ങനെ എത്തിച്ച് ഏച്ചി അപ്പോൾ തന്നെ നമ്മളെത്തി.
നമുക്കത് അറിയില്ലേനു എന്നാണ് നമ്മൾ ഞാൻ നാവ് ഇങ്ങനെ സംസാരിക്കാൻ പറ്റാത്ത ഒന്നും എന്നാ സാധാരണ പോലെ വിചാരിച്ചു. പക്ഷെ പിന്നെയാണ് മനസ്സിലായത് ഇതിന്റെ സ്ട്രോക്കിന്റെ പോലത്തെ ഇതാണെന്ന്.
പക്ഷേ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ സ്ട്രോക്കും കാര്യങ്ങളൊന്നും അല്ലേനു, ഹാർട്ടിന് ചെറിയൊരു പ്രശ്നം അങ്ങനെ പറഞ്ഞു.
അതെ.
അപ്പോൾ അത് ഒരു ഓപ്പറേഷൻ സർജറി വേണം. അപ്പോൾ അങ്ങനെ ഏച്ചിനെയും കൂട്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ ബുധനാഴ്ച കണക്കിന് നമ്മളെ അതിലിടയ്ക്ക് നമ്മൾ ഇവിടെ പോയിനു. ഒരു അവാർഡ് ഉണ്ടായിരുന്നു നമ്മുടെ ടീമിന്റെ. അപ്പോൾ അത് അങ്ങനെ പോയി അങ്ങനെ ബുധനാഴ്ച അങ്ങനെ ഓപ്പറേഷൻ അങ്ങനെ അഡ്മിറ്റ് ആക്കാം അങ്ങനെയുള്ളതാണ്.
നമ്മളെല്ലാവരും പോകണം, ചേച്ചിക്ക് ഭയങ്കര ഇതുമാണ്.
അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ പോകാന്നെല്ലാം വിചാരിച്ച് നിന്നേ. അപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെയെല്ലാം ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഇനി വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ലേഖേച്ചിയും രാഗിണേച്ചിയും എല്ലാവരും അമ്മയും എല്ലാവരും താഴെ വീട്ടിലുണ്ട്. നമ്മളെ വീടിൻ്റെ നേരെ മുന്നേ താഴെ തന്നെയാണ് നമ്മളെ അളിയനും എല്ലാവരും കൂടി താമസിക്കുന്നത്. അപ്പോൾ നേരെ താഴെ തന്നെയാണ്. അപ്പോൾ അവരെല്ലാം അവിടെ ഉണ്ട്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ആളങ്ങനെ പോയി. ആ സമയത്ത് എനിക്ക് അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിലുണ്ടായിരുന്ന ഷോർട്സും കാര്യങ്ങളെല്ലാം നമ്മളങ്ങനെ ചാനലിൽ ഇട്ടിരുന്നു. അപ്പോൾ ചാനലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇട്ട കുറച്ച് അങ്ങനെ ഇന്നാളെ എടുത്ത് വെച്ച വീഡിയോകൾ അങ്ങനെ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിവരം നമ്മളൊരു ഇങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെയെല്ലാം പറയണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് ഇതായിട്ട് വേണം. ഇനിയിപ്പോൾ ലേഖച്ചിനെയും കൂടി അതിനെല്ലാം പോയാലേ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ചേച്ചിയും കൂടി പോകാൻ കഴിയുള്ളൂ.
ഉം.
അതെ.
അപ്പോൾ അങ്ങനെ അത് പോകണത്ര. അപ്പോൾ ഇനി ചേച്ചീൻ്റെ ഒരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട്, ഒരു മൂന്നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവും.
ഉം.
അങ്ങനെയുള്ളത്. അപ്പോൾ നമ്മൾ കൂടി ഈ ഒരു ഇതിലോട്ട് നമ്മൾ പറയുമെന്ന്.